What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. Now, എന്തുകൊണ്ട് ഞാൻ മറസ്കനെ ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോന്റെ ടോപ്പിക്. ആൻഡ് അത് വളരെ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ ഏറ്റവും വലിയ വൈറലായിട്ടുള്ള വീഡിയോ കഴിഞ്ഞ സീസണിൽ മരസ്കനെ ചീത്ത വിളിക്കുന്നതാണ്. ആ മൊട്ടെ മരമൊട്ടെ എന്ന് പറഞ്ഞ് ചീത്ത വിളിക്കുന്ന ഒരു വീഡിയോ ആണ്. അത് കാറിലിരുന്ന് ചീത്ത വിളിക്കുന്ന ഒരു വീഡിയോ ആണ് എന്റെ ഏറ്റവും കൂടുതൽ വൈറലായത്. അതിനുശേഷം ഇപ്പോ ഈ ഒരു സീസണിൽ വന്നിട്ട് ഞാൻ മരസ്കനെ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ ഞാൻ മരസ്കനെ ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല എന്ന് പറയുന്നതിൽ ഒരു കൺസിഡറബിൾ ഷിഫ്റ്റ് ഉണ്ട്, സൈക്കോളജിക്കൽ ഒരു ഷിഫ്റ്റ് ഉണ്ട്. അതെന്തുകൊണ്ടെന്നും കൂടെ ഉള്ളത് ഞാൻ പറയാം. ആൻഡ് ഞാൻ പറയുന്നത് പോലെ ഈ സീസണിൽ കഴിയുന്നതും കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള റിവ്യൂസ്, ഇമോഷണൽ മാറ്റിയിട്ട് കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള റിവ്യൂസ് തരിക. അതുകൊണ്ട് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഉന്തിക്കേറ്റം ഉണ്ടാവില്ല. കാരണം ആൾക്കാർ കരച്ചിൽ കേൾക്കാനായിട്ടാണ് വരുന്നത്. ആ കരച്ചിൽ നിങ്ങൾ കേട്ട് സുഖിക്കണ്ട. അപ്പൊ നമുക്ക് കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ഒരു റീസൺ നോക്കാം വൈ മറസ്കനെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള കാര്യമില്ല എന്നുള്ളത്. നമ്പർ 1 പോയിന്റ് എന്നെ സംബന്ധിച്ച്, once as a manager you have proven, പിന്നെ then back up that manager. And കഴിഞ്ഞ സീസൺ എന്നെ സംബന്ധിച്ച് he's proven himself. World Cup champion. 4 വർഷത്തേക്ക് നമുക്ക് എന്ത് പറഞ്ഞാലും നമുക്ക് ഇങ്ങനെ കിടന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കാം. കോൺഫറൻസ് ലീഗെങ്കിൽ കോൺഫറൻസ് ലീഗ്, അതൊരു ടൈറ്റിലെങ്കിലും നേടി തന്നല്ലോ, ആ ടൈറ്റിൽ നേടി തന്നു. We finished the top 4. ആ ടോപ്പ് 4 ഫിനിഷിംഗ് അവസാനം കുറെ റൺ അടിപൊളിയായിരുന്നു. ടൈറിക് ജോർജിന്റെ ആ ഒരു ഗോളും പിന്നെ പെഡ്രോ നെറ്റോന്റെ കോൺട്രിബ്യൂഷനും അവിടെ നിന്ന് വന്നതിന് ശേഷം പിന്നെ നമ്മുടെ ആ ഒരു വളർച്ച ടോപ്പ് 4-ലേക്ക് നമ്മൾ ഫിനിഷ് ചെയ്തു. എന്ന് പറഞ്ഞാലും last season towards the end out perform ചെയ്തു with the squad he had. And നമുക്കുണ്ടായിരുന്ന സ്ക്വാഡിൽ we had Jadon Sancho, Jackie Chan, Noni Madueke, അതൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കാൻ നേരത്ത് bro we did really really well last season. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സീസണിൽ then you back the manager, then you support the manager, you say okay fine, നിങ്ങൾ ഈ സീസണിൽ മുഴുവൻ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് ഈ സീസൺ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ബെസ്റ്റ് സെന്റർ ബാക്ക് ഇഞ്ചോർഡ് ആയിപ്പോയി. ആൻഡ് മരെസ്ക വളരെ ഓപ്പൺ ആയിട്ട് പറഞ്ഞു, I need a centre back, somebody who can manage the game. Board പറഞ്ഞു ഇല്ല, നമുക്ക് പ്ലേയേഴ്സ് ഉണ്ട്, നിങ്ങളുള്ള പ്ലേയേഴ്സിനെ വെച്ച് മാനേജ് ചെയ്യാന്നുള്ളത് പറഞ്ഞു. മരെസ്ക പറഞ്ഞു ഓക്കെ. ആൻഡ് മരെസ്ക സ്വാഭാവികമായിട്ട് യൂട്ടിലൈസ് ചെയ്തു. ഫൊഫാന അവൈലബിൾ ആയിരുന്നല്ലോ, നമ്മുടെ best centre back Fofana available അല്ല. മരെസ്ക എന്ത് ചെയ്തു? ടോസിൻ ചാലബ, ബാദ്യേഷ്യയിലും ഇടയ്ക്ക് അവൈലബിൾ ആയിരുന്നില്ല, ടോസിനും ചാലബയും. ആൻഡ് ടോസിന്റെ പെർഫോമൻസ് ഭയങ്കര ദുരന്തരമായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കേസ് തന്നെയാണ്. പക്ഷെ എന്നാലും പുള്ളിക്കാരൻ കുറച്ച് ടോസിനെ വെച്ച് അങ്ങോട്ട് പെർസിസ്റ്റ് ചെയ്തു. അത് സ്വാഭാവികം, ഏതൊരു മാനേജറും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു സെന്റർ ബാക്കിനെ വെച്ച് തന്നെ പെർസിസ്റ്റ് ചെയ്യും. പക്ഷെ അതിന്റെ കൂടുതലും കൂടുതലും മിസ്റ്റേക്സ് കണ്ടപ്പോഴത്തേക്ക് അവസാനം മരെസ്ക പറഞ്ഞു ഇതിനി മതിയാവും, ശരിയാവില്ല. പിന്നെ ഫൊഫാനയാണ് അവൈലബിൾ. അപ്പൊ ഫൊഫാന അവൈലബിൾ ആയപ്പോൾ ഫൊഫാന സ്റ്റാർട്ട് ചെയ്യണം. ചാലബ നമ്മുടെ കഴിഞ്ഞ സീസണിലെ ഡിസ്കാർഡർ ആയിട്ടുള്ള ഒരു സെന്റർ ബാക്ക് ഈ സീസണിലെ one of the best performers ആണ് ഇതുവരെ. സെന്റർ ബാക്ക് മൊത്തം പ്രീമിയർ ലീഗ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ his performance has been really really good. പിന്നെ പോരാത്തതിന് ബാദ്യേഷ്യൽ ഇൻ ആൻഡ് ഔട്ട് ഇഞ്ചുറി ഉള്ള രീതിയിൽ ഒരൊറ്റ ചോദ്യം അച്ചിയംപോങ്ങിന്റെ മേളിലാണ്, why not Acheampong? അത് വേണമെന്നുണ്ടെങ്കിൽ benefit of doubt. Maresca maybe അച്ചിയംപോങ്ങിനെ ഇപ്പൊ 100% ട്രസ്റ്റ് ചെയ്യുന്നില്ല. ആ ഒരു ആസ് എ കോച്ച് ഈ ഒരു നിലയിൽ ഞാൻ പറഞ്ഞ പോലെ കഴിഞ്ഞ കൊല്ലം പ്രൂവ് ചെയ്തൊരു കോച്ചിനെ നമ്മൾ ബാക്ക് ചെയ്യുക. And I am backing, I trust his judgement. Andre സാന്റോസിന്റെ case അതുപോലെ തന്നെയാണ്. He's not trusting Andre Santos. Maybe Andre Santos ആ ഒരു ലെവൽ ആയിട്ടില്ല എന്ന് പുള്ളിക്കാരന് തോന്നിയിട്ടുണ്ടാവും. അഗൈൻ അവിടെ ആ ഒരു സമയത്ത് I am trusting the coach. Same thing with Hato.
ഇവിടെ നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം, then why did we sign these players, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ പുറകിലുള്ള ഉദ്ദേശം എന്നുള്ളത് നമുക്ക് ചോദിക്കാം. അതിലേക്ക് ഞാൻ വരാം. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് ഡിസിഷൻസ് മെറസ്കയ്ക്ക് നിർബന്ധമായിട്ട് എടുക്കേണ്ടി വന്നു. കൈസഡോ ഇല്ലായിരുന്നു, 3 മത്സരം റെഡ് കാർഡ്. പക്ഷെ എന്നാലും ആ മത്സരങ്ങൾക്ക് നമ്മൾ കളിച്ചു. Cole Palmer our best player, ഈ ഒരു സീസണിൽ ഒരുപാട് മത്സരങ്ങളിൽ അവൈലബിൾ ആയിരുന്നില്ല. ഉള്ള മത്സരങ്ങളിലും പുള്ളിക്കാരൻ അങ്ങനെ കാര്യമായിട്ടുള്ള മാജിക് ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ കളി he was very very average in performance. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു സ്ക്വാഡിൽ, ഒരു ടീമിൽ ഒരു മാനേജർക്ക് എത്രത്തോളം പെർഫോം ചെയ്യാൻ പറ്റുന്നു അത്രത്തോളം മറസ്ക പെർഫോം ചെയ്യിപ്പിക്കുന്നുണ്ട്. മേ ബി അത് ഔട്ട് പെർഫോമും ചെയ്യിപ്പിക്കുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്ന. ഈ ടേബിൾ സത്യം പറഞ്ഞാൽ കുറച്ചും കൂടെ മോശമാവണം ഇപ്പോഴത്തെ പ്ലെയർ ക്വാളിറ്റിയും വെച്ചിട്ട്. പിന്നെ ഉള്ളൊരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ബാർസലോണയ്ക്കെതിരെ നമ്മൾ നല്ലോണം കളിക്കുന്നു. അതായത് കട്ടക്കുള്ള ടീം വരുമ്പോഴത്തേക്കും വി പ്ലേയിങ് റിയലി വെൽ. നേരെ മറിച്ച് mid block and low block വരുമ്പോഴത്തേക്കും വി ആർ സ്ട്രഗ്ലിംഗ്. നമുക്ക് അവിടെ ഒരു ക്രിയേറ്റിവിറ്റി ഇല്ല, അല്ലെങ്കിൽ നമുക്കൊരു ഔട്ട്പുട്ട് ഇല്ല. ഇങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ ഞാൻ ആർസണലിന്റെയും സിറ്റിയുടെയും മത്സരങ്ങൾ ഞാൻ നോക്കുകയാണ്. ഞാൻ പറയുന്നത്, മച്ചനെ നിങ്ങൾ എങ്ങനെയാണ് ഈ പറയുന്ന പോലെ ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നത്? How do you score these goals? ആർസണലിന്റെ ഒരു സൊല്യൂഷൻ സെറ്റ് പീസ് ആണെങ്കിലും അവരിപ്പോഴും ഓപ്പൺ ഗോൾസ് ഒക്കെ അടിക്കുന്നുണ്ട്. അവർ they create those chances. City, Haaland scoring really really good goals. And ഇവരുടെ രണ്ടുപേരുടെ ടീമിന്റെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ultimately it comes down to player quality. Individual player ക്വാളിറ്റിയിൽ ഒരു ഡിഫറൻസ് വരുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് നോക്കാൻ നേരത്ത് we have Pedro Neto. Pedro നെറ്റോനെ കുറിച്ച് ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരൻ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു Conor Gallagher with a better goal scoring output, ഒരു വർക്കർ ഹോഴ്സ് ആണ്. പക്ഷേ ഒരു സീസണിൽ നാലോ അഞ്ചോ ഗോളേ അടിക്കുള്ളൂ. അടിക്കുന്നത് ക്ലച്ച് ഗോൾസ് ആയിരിക്കും. പക്ഷെ കൺസിസ്റ്റന്റ്ലി പുള്ളിക്കാരനിൽ നിന്ന് ഔട്ട്പുട്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഒരു റെഗുലർ ആയിട്ടൊരു ഇൻഡിവിജ്വൽ 1 on 1 dribble ചെയ്ത് പുള്ളിക്കാരൻ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ അല്ല. ആൻഡ് ഒരു ലോ ബ്ലോക്കിനെതിരെ പുള്ളിക്കാരനെ പറ്റിയ ഒരു ഔട്ട്പുട്ട് ഉള്ള തരുന്ന ഒരു പ്ലെയറും അല്ല. അതും വളരെ എവിഡന്റ് ആണ്. അതേപോലെ തന്നെയാണ് Garnacho, another speed monster. Counter അറ്റാക്കിങ്ങിലും സ്പേസിലും speed ഉപയോഗിച്ച് ഗോൾ സ്കോർ ചെയ്യുക എന്ന് പറയുന്നത് ഗർണാച്ചോന്റെ വേറൊരു സ്കിൽ സെറ്റ് ആണെങ്കിൽ പാസ് ചെയ്യുക എന്നുള്ളത്. ഇപ്പൊ നേരെ മറിച്ച് 1 on 1 block വരുമ്പോഴത്തേക്കും ഒരു ഇൻഡിവിജ്വൽ രണ്ടുപേരെ ടേക്ക് ഓൺ ചെയ്ത് ഡ്രിബിൾ ചെയ്ത് ഉള്ളിലേക്ക് പോയി ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ അല്ല. അപ്പൊ ഗർണാച്ചോനെയും ശരിക്കും പറഞ്ഞ ഈ ഒരു ലോ ബ്ലോക്ക് ടീമിനെതിരെ കളിക്കേണ്ട തരത്തിലുള്ള ഒരു പ്ലെയർ അല്ല. പിന്നെ നമ്മൾ സൈൻ ചെയ്ത Joao Pedro. Joao Pedro is another good player again. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു ഹൈ പൊസിഷൻ ഒഫൻസീവ് ടീമിനെതിരെ വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ആ ഒരു റോള് പുള്ളിക്കാരൻ ഇപ്പൊ കളിച്ചു വരുന്നേ ഉള്ളൂ. പുള്ളിക്കാരന്റെ ഷോട്ട് ടേക്കിംഗ്, ഡിസിഷൻ മേക്കിംഗ് സമയം വേണം. ആൻഡ് പുള്ളിക്കാരൻ ഫസ്റ്റ് സീസൺ ആണ് ഈ ഒരു ടീമിന്റെ കൂടെ അഡാപ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടി സമയം വേണം. ലിയാം ഡെലാപ്പ് ഇപ്സ്വിച്ചിന് വേണ്ടി കളിച്ചുകൊണ്ടിരുന്ന ഒരു പ്ലെയർ ആണ്. കൗണ്ടർ അറ്റാക്കിംഗ് മാത്രം കളിച്ചുകൊണ്ടിരുന്ന പ്ലെയർ ആണ്. ഈ സീസണിൽ ഒരു പൊസഷൻ ബേസ്ഡ് ടീമിൽ കളിക്കുമ്പോൾ ഉണ്ടാവുന്ന പോരായ്മകൾ കാണുന്നു. പോരാത്തതിന് Delap is in and out, consistently game time കിട്ടുന്നില്ല. ഹാംസ്ട്രിങ് ആയിട്ട് ഇഞ്ചുറി ആയി, പിന്നെ ഷോൾഡർ ആയിട്ട് ഇഞ്ചുറി ആയി. അപ്പോൾ പിന്നെ പോരാത്തതിന് ചുമ്മാ വരുമ്പോൾ അവനൊരു യെല്ലോ കാർഡ് മേടിച്ചിട്ട് അവൻ പോവുകയും ചെയ്യും. ജാക്കി ചാനെക്കാളും മോശമായിട്ടാണ് എനിക്ക് ലിയാം ഡെലാപ്പിനായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ മാർക്ക് ഗിയൂനാണെങ്കിൽ ഗെയിം ടൈം ഒട്ടും കിട്ടുന്നുമില്ല.
പിന്നെ നമ്മുടെ Cole Palmer best player is not playing it his best. പിന്നെ ഉള്ളത് എസ്റ്റാവോ വലിയൊരു 18-19 വയസ്സുകാരനൊരു പ്ലെയർ. പിന്നെ നമ്മുടെ മിഡ്ഫീൽഡ് ജനറലായ Caicedo is doing overall. പിന്നെ Enzo Fernandez, Cucurella. So now the question is, ഒരു ലോ ബ്ലോക്ക് മിഡ് ബ്ലോക്ക് ടീമിനെതിരെ കളിക്കുകയാണെന്നുള്ള അറിഞ്ഞുകൊണ്ട് നമ്മൾ സൈൻ ചെയ്തിരിക്കുന്ന പ്ലെയേഴ്സ് അതിന് പറ്റിയ പ്ലെയേഴ്സ് അല്ല. അതാണ് അതിലും വലിയ കോമഡി. അനി അല്ലാത്ത പ്ലെയേഴ്സിനെ വെച്ചിട്ട് ഒരു ടീമിനെ മാനേജ് ചെയ്യാന്ന് പറയുന്നത് എളുപ്പമല്ല. ആൻഡ് ആസ്റ്റൺ വില്ല ആയിട്ടുള്ള ഒരു ഗെയിമിൽ വാസ് പെർഫെക്റ്റ് എക്സാമ്പിൾ. നമുക്ക് ആ ഒരു സമയത്ത് അവിടെ ലെഫ്റ്റ് സൈഡിൽ ഒരു ഏഡൻ ഹസാർഡ്, റൈറ്റ് സൈഡിൽ ഒരു ഒലീസെ, ഫ്രണ്ടിൽ ഒരു ഹാലൻഡ് ഒക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ആസ്റ്റൺ വില്ലയ്ക്കെതിരെ നമ്മൾ ചുമ്മാ 3 ഗോൾ അടിച്ചേനെ. പക്ഷെ നേരെ മറിച്ച് നമുക്കുണ്ടായിരുന്ന ആ ഒരു ക്വാളിറ്റി പ്ലേയേഴ്സ് അല്ലാത്തത് കൊണ്ട് നമ്മൾ അത്രത്തോളം ഗോളുകൾ അടിച്ചില്ല, ചാൻസ് ക്രിയേറ്റ് ചെയ്തില്ല. കാരണം ലോ ബ്ലോക്കിനെതിരെ ചാൻസ് ക്രിയേഷൻ എന്ന് പറയുന്നത് ഒരു പ്ലെയർ ക്വാളിറ്റി അനുസരിച്ചിരിക്കും. ഒരു കോച്ചിനൊരു പരിധിയുണ്ട്. ആ പരിധിക്ക് ഉപരി കളിക്കണമെന്നുണ്ടെങ്കിൽ you need to have the player quality. ആ പ്ലെയർ ക്വാളിറ്റി നമുക്കിപ്പോ ഇല്ല. ആൻഡ് അതിന്റെ മെയിൻ കാരണം ഇസ് ആ സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സ്. കാരണം നമ്മുടെ സ്ക്വാഡ് ബിൽഡിംഗ് നമ്മുടെ പ്രതീക്ഷയ്ക്കൊപ്പമല്ല. ഇപ്പൊ ഈ ഒരു ലെവൽ പെർഫോമൻസ് ആണെങ്കിൽ ഓക്കെ, പക്ഷെ നമ്മളൊരു ടൈറ്റിൽ ചാലഞ്ചേഴ്സ് അല്ലെങ്കിൽ ടോപ്പ് 3 കണ്ടന്റേഴ്സ് ആവണമെന്നുണ്ടെങ്കിൽ അതിനൊരു സ്ക്വാഡ് ബിൽഡിംഗ് അല്ല സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സ് ചെയ്തിരിക്കുന്നത്. അഥവാ നമ്മൾ ഇനിയും ഒരു സീസൺ മുഴുവനും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും, കാരണം to go through this process. നേരെ മറിച്ച് ലുക്ക് അറ്റ് സിറ്റി. സിറ്റിയെ സംബന്ധിച്ച് they want to challenge for titles. Pep ഗോഡിയോളയ്ക്ക് ഒരു ടീമിനെ വേണം. ഓക്കെ, റോഡ്രി കഴിഞ്ഞ സീസൺ ഇഞ്ചുറായി, പെപ് ഗോഡിയോള മുഖമൊക്കെ മാന്തി ചീന്തി പിച്ചി പറിച്ചെടുത്തു. നമ്മൾ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാം. They brought in Reijnders, they brought in Nico Gonzalez. Nico Gonzalez already ഉണ്ടായിരുന്നു. പിന്നെ ഗുണ്ടോവനെ ജസ്റ്റ് ഒന്ന് തിരിച്ചു ഒന്ന് ടെസ്റ്റ് ചെയ്യിപ്പിച്ചു. പിന്നെ ഹീ തിരി പുള്ളിക്കാരൻ പോയി. അപ്പുറത്ത് പുള്ളിക്കാരൻ സവീനിയോ പോട്ടെ, റയാൻ ചെർക്കിനെ കൊണ്ടുവന്നു. പിന്നെ ഇപ്പുറത്ത് ഗ്രീലിഷിനെ കൊടുത്തു. പിന്നെ കൊണ്ടുവന്നു ഡോക്കു എങ്കിൽ ഡോക്കു. മാർമൂഷ് എന്ന പ്ലെയർ എന്നുണ്ട്, പുള്ളിക്കാരൻ ഇഞ്ചോർഡാണ് മാർമൂഷ്, പുള്ളിക്കാരൻ കളിച്ചിട്ടില്ല ഇതുവരെ. പിന്നെ they have obviously have Alan അൽവാരസിനെ വിട്ടു, they brought in Marmoush. Ait Nouri available അല്ല, ഇഞ്ചുറിയാണ്, പക്ഷെ ഐറ്റ് നൂറിനെ അവർ ഓൾറെഡി കൊണ്ടുവന്നു. Then you have Matheus Nunes. That's how you build a squad. നിങ്ങൾക്ക് വേണ്ട പ്ലെയേഴ്സ്, ആ പ്ലെയർ ഇല്ലേ, ഓക്കെ മാർക്ക് അടുത്ത പ്ലെയർ. കാൽവിൻ ഫിലിപ്സിനെ പുള്ളിക്കാരൻ പെപ് ഗോർഡിയോള കളിപ്പിച്ചിട്ട് പോലും ഇല്ല, പുള്ളിക്കാരൻ ടീമിൽ വന്നു തിരിച്ചു പോവുകയും ചെയ്തു. And board is like okay, നിങ്ങൾക്ക് ആരെ വേണം, ഓക്കെ അവിടെ പറ്റിയ പ്ലെയർ ആണ്, I give you that player. കാരണം നമ്മുടെ ഉദ്ദേശം ഈ constantly challenge for title. And Pep Guardiola Rodri ഇല്ലാത്തതിന്റെ ഒരു സീസൺ സ്ട്രഗിൾ ചെയ്തെങ്കിലും this season he's back. പുള്ളിക്കാരൻ ടാക്ടിക്കലി ടീമിനെ കുറച്ച് അഡാപ്റ്റ് ചെയ്യിപ്പിച്ചു. പക്ഷെ അതുപോലെ തന്നെ പ്ലെയർ ക്വാളിറ്റി, കാരണം ലുക്ക് അറ്റ് ചെർക്കീസ് അസിസ്റ്റ്. ആ അസിസ്റ്റ് ഒന്നും ഒരു കോച്ച് ചെയ്ത് കൊടുക്കുന്ന സാധനങ്ങളല്ല, പ്ലെയർ ക്വാളിറ്റിയിൽ നിന്ന് വരണം. ഒരു ലോ ബ്ലോക്കിനെതിരെ കളിക്കുമ്പോഴത്തേക്കും we need those creative flair kind of players. നമുക്ക് ആ ക്രിയേറ്റീവ് പ്ലെയർ ആ കൂടെ ഒരൊറ്റ ഒരാൾ Cole Palmer, and we will struggle against it. നമുക്കൊരു 2-3 ക്രിയേറ്റീവ് സൈഡ് വേണം. എസ്താ വില്യൻ വളരെ ചെറുപ്പമാണ്, അവന്റെ മേലെ ആ പ്രഷർ കൊടുക്കണതിൽ അർത്ഥമില്ല. പക്ഷെ ഇത് കളിപ്പിക്കാണ്ട് ഒരു സ്ക്വാഡ് ബിൽഡ് ചെയ്യാണ്ട് നമ്മൾ ചുമ്മാ മറസ്കാനെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ആൻഡ് എനിക്ക് തോന്നുന്നു ഈ season will be this top 4 എത്തുന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസൺ പോകുന്തോറും ടീം കുറേ കൂടെ ജെല്ലാവും, പ്ലേയേഴ്സ് കുറേ കൂടെ ജെല്ലാവും. ആ ജെല്ലിങ്ങിന്റെ ഇമ്പ്രൂവ്മെന്റ് ഇപ്പൊ കാണാനുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി റിസൾട്ട് വിപരീതമാണെങ്കിലും ആ ടീമിന്റെ മൊത്തത്തിലുള്ള പെർഫോമൻസ്, അവരുടെ നമ്മുടെ കോർഡിനേഷൻ, നമ്മുടെ റെസ്റ്റ് ഡിഫൻസ്, നമ്മുടെ ടീമിലെ മൊത്തത്തെ ഷേപ്സ് are all improving.
Results improving അല്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ആ ടീമിന്റെ മൊത്തത്തിൽ eye test show that we are really improving. അപ്പൊ അത് സീസൺ പോകുന്തോറും അവർ പെർഫോമൻസസ് will improve. കാരണം ടീം ഒരുമിച്ച് കളിച്ച് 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 ശീലിക്കുന്നതിന്റെ ഒരു ഇമ്പ്രൂവ്മെന്റ് വരികയും ചെയ്യും. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല. We need those creative output up front, some lethal finisher up front. ആ ലീതൽ ഫിനിഷർ എല്ലാ ടീമുകളുടെയും ശാപമാണ്. ഒന്നില്ലെങ്കിൽ ജോവോ പെഡ്രോ, ലിയാം ഡെലാ, പിന്നെ ഒരു പക്ഷേ അടുത്ത സീസൺ വരാൻ പോകുന്ന ഒമേഗ. അത് അടുത്ത season will he live up to the expectation? We don't know. Squad building has been poor for a team that wanted to play attacking football. അതാണ് മെയിൻ ക്രിറ്റിസിസം. പിന്നെ ഇൻഡിവിജ്വൽ പ്ലെയർ മിസ്റ്റേക്സ് വരുന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് I not gonna overly criticise Maresca. Even top four finish ചെയ്തില്ലെങ്കിൽ പോലും ഈ സീസണിൽ ഞാൻ മറസ്കനെ ഓവർലി ക്രിട്ടിസൈസ് ചെയ്യില്ല. ചുമ്മാ പുള്ളിക്കാരനെ പിടിച്ച് പുറത്താക്കിയതും ഒരു സൊല്യൂഷൻ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ആൻഡ് എനിക്ക് തോന്നുന്നു മറസ്ക is getting frustrated. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോ മത്സരം തോന്നി കഴിഞ്ഞാൽ ഇവർ വീണ്ടും വീണ്ടും പുള്ളിക്കാരോട് ചോദിച്ചിട്ടുണ്ട്, എന്താ പറഞ്ഞത്, എന്താ പറഞ്ഞത്, എന്താ പറഞ്ഞത്? And as a coach frustrated ആവും. ആൻഡ് എന്നെ സംബന്ധിച്ച് ഫോർ മറസ്ക, പുള്ളിക്കാരന് സിറ്റിയിലേക്ക് പോയിട്ട് അവർ കൊടുക്കുന്ന പ്ലേയേഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ എന്റെ പൊന്നളിയ, he will do really really good. കാരണം tactically he is brilliant. Board needs to support him. Let's see what happens. Do let me know, guys, നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off, SK from Chelseakaaran.